നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക അടുക്കുമ്പോൾ അർജന്റീന ആരാധകരുടെ ആകാംക്ഷ വർദ്ധിക്കുകയാണ്. ആശങ്ക മാറി ആവേശത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ലിയോ Messi മിന്നും ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ അവരെ വല്ലാതെ ആശങ്കയിലാക്കിയിരുന്നു. ഈ മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ Messi ക്ക് കളിക്കാൻ പോലും പറ്റിയിരുന്നില്ല, ഇടയ്ക്കിടെ വരുന്ന പരിക്കുകൾ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനായിരിക്കുന്നു എന്ന് മാത്രമല്ല, മികച്ച ഫോമിൽ തന്നെ അദ്ദേഹം കളിക്കുന്നു. ഇത് നടന്ന നാഷ്വിൽ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. അതോടുകൂടി ഈ സീസണിൽ നോക്കുക, ഇന്റർ മയാമിക്കായിട്ട് 2024-ൽ, അവിടെ സീസൺ എന്ന് പറയുമ്പോൾ കലണ്ടർ വൈസാണ്. ഇപ്പൊ 2024-ല് 9 മത്സരങ്ങൾ മയാമിക്കായിട്ട് അദ്ദേഹം കളിക്കുകയും 9 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് 9 കളികളിൽ നിന്ന് 14 ഗോൾ കോൺട്രിബ്യൂഷൻസ് Messi നൽകി കഴിഞ്ഞു. ഇപ്പം 2 മാസക്കാലത്തിനപ്പുറം നമുക്ക് കോപ്പ അമേരിക്കയാണ്. അതിലേക്ക് അടുക്കുമ്പോൾ Messi ഇങ്ങനെ മിന്നും ഫോമിൽ കളിക്കുന്നത് തീർച്ചയായിട്ടും അർജന്റീനയ്ക്ക് വലിയ പ്രതീക്ഷ നൽകി. ഇന്നത്തെ മത്സരത്തിലെ ലിയോ Messi യുടെ പ്രകടനം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹം 2 ഗോളുകളും ഒരു അസിസ്റ്റും, 90 മിനിറ്റ് കളിച്ചു, 2 ഗോളുകൾ, ഒരു അസിസ്റ്റ്, 4 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ, ഒരു ഷോട്ടാണ് ഓഫ് ടാർഗറ്റ് ആയിട്ട് പോയത്, 8 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 3 എണ്ണം സക്സസ്ഫുൾ, ഒരു വട്ടം വുഡ് വർക്ക് ഉണ്ടാവുകയും ചെയ്തു, 57 ടച്ചുകൾ, അതിൽ 37 പാസുകൾ അദ്ദേഹം കൊടുത്തു, 32 എണ്ണം ആക്യുറേറ്റ് ആയിട്ട് പോയി, അതായത് 86% പാസിംഗ് ആക്യുറസി, 2 കീ പാസുകൾ, 4 ക്രോസുകൾ കൊടുത്തു, 2 എണ്ണം സക്സസ്ഫുൾ ആയി, 3 ലോങ് ബോളുകൾ, അതിൽ 2 എണ്ണം സക്സസ്ഫുൾ, 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, 8 ഗ്രൗണ്ട് ഡ്യുവൽസ്, 3 എണ്ണം സക്സസ്ഫുൾ. അങ്ങനെ മികച്ച രൂപത്തിലുള്ള ഇമ്പാക്ട് തന്നെയാണ് ലിയോ Messi കളിക്കളത്തിൽ ഉണ്ടാക്കിയത്. അതിന്റെ ഫലമായിട്ട് sofascore.com അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് നോക്കുക, 9.8 ആണ്. അതായത് ഫോമിന്റെ പാരമ്യതയിലാണ് Messi കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.